എൻ്റെ നല്ല ഈശോയെ, നീ എന്ത് ചെയ്താലും ഞാൻ നിന്നിൽ നിന്ന് വേർപിരിയുകയില്ല. പ്രാർത്ഥിക്കുന്ന അമ്മ എന്നറിയപ്പെട്ടിരുന്ന വിശുദ്ധ എവുപ്രാസ്യാമ്മ CMC സന്യാസ സഭാംഗമായിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ എടത്തുരുത്തി കോട്ടൂർ വില്ലേജിൽ എലുവത്തിങ്കൽ ചേർപ്പുങ്കൽ അന്തോണി കുഞ്ഞേത്തി ദമ്പതികളുടെ മകളായി റോസ ജനിച്ചു. 1897 കർമ്മലീത്ത സഭയിൽ ചേർന്ന റോസ തിരുഹൃദയത്തിൻ്റെ സിസ്റ്റർ എവുപ്രാസ്യ എന്ന നാമം സ്വീകരിക്കുകയും 1898 സന്യാസവസ്ത്രം സ്വീകരിക്കുകയും ചെയ്തു. രോഗങ്ങളും യാതനകളും എവുപ്രാസ്യയുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. 1913 മുതൽ 16 വരെ ഒല്ലൂരിലെ സെൻറ്റ് മേരീസ് കർമ്മലീത്ത മഠത്തിലെ സുപ്പീരിയറായിരുന്നു അമ്മ. ഈ മഠമായിരുന്നു 45 വർഷത്തോളം അമ്മയുടെ പ്രവർത്തന മേഖല. എവുപ്രാസ്യാമ്മ തൻ്റെ സമയത്തിൻ്റെ ഭൂരിഭാഗവും കോൺവെൻറ്റിലെ ചാപ്പലിലാണ് ചിലവഴിച്ചിരുന്നത്. വിശുദ്ധ കുർബാനയും ജപമാലയുമായിരുന്നു അവളുടെ ജീവസ്രോതസ്. ജീവിതം പൂർണ്ണമായും ദൈവസേവനത്തിനായി സമർപ്പിച്ച എവുപ്രാസ്യാമ്മ 1952 ഓഗസ്റ്റ് 29-ന് ദൈവസന്നിധിയിലേക്ക് യാത്രയായി. 2006 വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തിയ എവുപ്രാസ്യാമ്മയെ 2014 നവംബർ 23-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. വിശുദ്ധ എവുപ്രാസ്യാമ്മേ, പ്രാർത്ഥിക്കുന്ന അമ്മ എന്നാണല്ലോ നീ ജീവിതകാലത്ത് അറിയപ്പെട്ടിരുന്നത്. ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും ഈശോയുടെ പ്രിയപ്പെട്ട മക്കളായി ജീവിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ലഭിക്കാനായി എന്നും അമ്മ ഈശോയോട് പ്രാർത്ഥിക്കണമേ.